പൊന്നാനി താലൂക്കിലെ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇരുപത്തിരണ്ടാം കുടുംബ സംഗമം സമാപിച്ചു.
സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Kottathara C C ഹൌസിൽ സംഘടിപ്പിച്ച സംഗമം ജീവകാരുണ്യ പ്രവർത്തകനും എം ഇ എസ് സംസ്ഥാന ട്രഷററുമായ ഒ സി സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കേന്ദ്ര ജനറൽ സെക്രട്ടറി നൌഷാദ് മദനി പുളിക്കൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മൂച്ചിക്കൽ സഫറുള്ള അധ്യക്ഷത വഹിച്ചു.
മഹാനായ വ്യക്തി എന്നൊക്കെ പറയില്ലേ, ആ മഹാനാവണമെങ്കിൽ അവരുടെ മനസ്സിൽ ഒരു വെളിച്ചം വേണം. അത് സ്നേഹത്തിന്റെ, കരുണയുടെ, കാരുണ്യത്തിന്റെ, ആർദ്രതയുടെ ഒരു വെളിച്ചമാണ്. അത് സ്വന്തമായ മക്കളും ഞാനും എന്റെ മക്കളും എന്ന ആ വീട്ടിൽ നിന്ന് സ- സങ്കല്പത്തിൽ നിന്നപ്പുറം എന്റെ മക്കളെക്കാൾ മേലെയാണ് എന്റെ കുടു തൊട്ടടുത്തുള്ള മക്കളെന്നും എന്റെ വൈഫിനേക്കാളും മേലെയാണ് എന്റെ തൊട്ടടുത്ത കുടുംബിനി എന്നും ബോധ്യം ഉൾക്കൊള്ളണം. അത് മനസ്സിന് പടച്ച തമ്പുരാൻ അവർക്ക് അങ്ങനത്തെ മനസ്സ് നൽകുക തന്നെ വേണം. അങ്ങനെ മനസ്സ് നൽകിയ ആളുകള പ്രധാനിയാണ് മൂസക്ക. അതുപോലെ എന്റെ തൊട്ടടുത്തിരിക്കുന്ന സഹപ്രവർത്തകരൊക്കെ സമയം കണ്ടെത്തി ഇവിടേക്ക് ഒരുമിച്ച് വരാൻ കാരണം നമ്മുടെ ഒരുമിച്ചിരുത്തി ഇങ്ങനെ അവരെ സഹായിക്കുക എന്ന് പറയാനല്ല, ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമാവാനാണ്. കാരണം നമ്മളെല്ലാ പ്രവൃത്തിയും നമ്മൾ സാധാരണ പറയും, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ വിഷയത്തിനും ഒരു ഒരാളെ സഹായിക്കും, മറ്റു കൈ അറിയാൻ പാടില്ല എന്ന് പറയും. പക്ഷേ അങ്ങനെ അറിയിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രചോ മറ്റുള്ളവർക്ക് പ്രചോദനമാവില്ല. ഇത് മൂസ സാഹിബ് ചെയ്യുന്നുണ്ടല്ലോ, അബ്രാഹിം സാഹിബ് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മുഹമ്മദ് സാഹിബ് ചെയ്യുന്നുണ്ടല്ലോ, ഇവിടെ ഇരിക്കുന്ന കൗൺസിലർ ഓടി നടക്കുന്നല്ലോ, അത് അതുപോലെ തന്നെ മൂസക്കാരുടെ മിസ്സീസ് ഇതുപോലെ സമയം കണ്ടെത്തുന്നല്ലോ, അവർ സ- ഒരു സ്ഥലം ഒരുക്കുന്നല്ലോ, സഹായം നൽകുന്നുണ്ടല്ലോ, അതുപോലെ എനിക്കും ചെയ്യണമല്ലോ എന്നുള്ള തോന്നൽ സൃഷ്ടിക്കലാണ് ഏറ്റവും മഹത്വമായ കാര്യം. അതന്നെ ആ പ്രചോദനം. അതാണ് ആ പ്രവർത്തനത്തിന്റെ ഏറ്റവും മഹത്വം ഞാൻ കാണുന്നത്. ഇവിടെ നിൽക്കുന്ന ഓരോ സഹായവും അത് ഈ കുടുംബത്തിനും അതുവഴി ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇഹത്തിലും പരത്തിലും ഒരു വലിയൊരു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്.
റംസാൻ കിറ്റ് വിതരണോദ്ഘാടനം വെൽഫെയർ പ്രസിഡന്റ് മുഹമ്മദ് നിർവഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ K M Abdurahman, municipality councillor Rasheeba Ponnani, സാമൂഹ്യ പ്രവർത്തക ജമീല ബി, മുഹമ്മദ് പൊന്നാനി, സഫറുല്ല മൂച്ചിക്കൽ, സക്കീർ പടിഞ്ഞാറകം തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ട്രസ്റ്റ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മൂസ ചന്ദന സ്വാഗതവും സുഹ്റ ബാനു നന്ദിയും പറഞ്ഞു. എല്ലാ മാസവും നൽകുന്ന സ്കോളർഷിപ്പ് തുക ചടങ്ങിൽ വിതരണം ചെയ്തു.
പവൻ ഗോൾഡ്, തിരൂർ.